സുഹൃത്തുക്കളെ, സഖാവ് മജീദിൻ്റെ പ്രമേഹത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിലും ഈ പ്രമേയം പ്രമേഹം എന്നതും മറ്റ് അസുഖങ്ങളും ഒക്കെ തന്നെ മനുഷ്യനുണ്ടാവുന്നതാണെന്നും മനുഷ്യനെന്നത് ഈ പ്രപഞ്ചത്തിലെ ജീവൻ എന്ന അതുല്യമായ അനർഹമായ പ്രതിഭാസം ഉള്ള ഭൂമിയുടെ ഉപരിതലത്തിലുള്ള ജീവൻ്റെ മാതൃകകളിൽ ഒരു മാതൃകയായ മാനവൻ്റെ മാനവന് അനുഭവപ്പെടുന്ന ഒരസുഖമാണെന്നും അതുകൊണ്ട് തന്നെ ഈ പ്രമേഹവും ജീവനും തമ്മിൽ ബന്ധമുണ്ടെന്നും ആ ജീവൻ്റെ രോഗങ്ങൾ അല്ലെങ്കിൽ ജീവൻ്റെ ഭാഷയായ രോഗങ്ങൾ രോഗങ്ങളൊക്കെ ജീവൻ്റെ ഭാഷയുടെ വാക്കുകളാണ്. ആ വാക്കുകളെക്കുറിച്ചിട്ട് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. അപ്പം നമുക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. അതായത് നാം പ്രകൃതിയുടെ ഭാഗമാണ്. നാം പ്രകൃതിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചാലും നടക്കില്ല. അത് ഒരു വ്യാമോഹം മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ഇപ്പോഴുള്ള വിചാരം ഈ പണ്ടൊക്കെ പണ്ടൊരു ആയിരം കൊല്ലം മുമ്പ് അല്ലെങ്കിൽ രണ്ടായിരം കൊല്ലം മുമ്പൊക്കെ ദൈവം എത്ര കണ്ട് രക്ഷകനായിരുന്നു, അതേപോലെ ദൈവം എത്ര കണ്ട് മനുഷ്യരുടെ ജീവിതത്തെ, സാമൂഹ്യ ജീവിതത്തെ, രാജ്യങ്ങളെ, രാജ്യങ്ങളുടെ ഭരണങ്ങളെ സ്വാധീനിച്ചിരുന്നു. അതേപോലെ അതിന് ശേഷമാണ് ഈ ശാസ്ത്രം എന്നത് മനുഷ്യനെ ഇങ്ങനെ സംരക്ഷിക്കാനും അവനെ അവൻ്റെ എല്ലാ വ്യാമോഹങ്ങൾ കൊണ്ടും അതിനെ കീഴടക്കാനും കഴിയും എന്ന ബോധം. അതിൻ്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ചികിത്സ എന്ന സമ്പ്രദായം ഉരുത്തിരിഞ്ഞു വരുന്നതും വികസിച്ചു വരുന്നതും. പക്ഷെ ഒന്ന് ഓർക്കുക, ഇന്നിപ്പോൾ നമ്മൾ നോക്കിക്കോളൂ, ഏതൊരു പുരോഗമന ശാസ്ത്രബോധം ഉണ്ടെന്ന് പറയുന്ന ആൾക്കാർ പോലും ആരോഗ്യത്തിനായിട്ട് ആരോഗ്യത്തിൻ്റെ ചന്തകളിൽ കറങ്ങി നടക്കുകയാണ്. ഏറ്റവും വലിയ ചന്തയിൽ, ഏറ്റവും വലിയ സിറ്റിയിൽ ഏറ്റവും നല്ലോണം ഏറ്റവും കൂടുതൽ ആരോഗ്യം കിട്ടും, ഏറ്റവും വലിയ ആശുപത്രിയിൽ ഏറ്റവും വലിയ ആരോഗ്യം കിട്ടും, ഏറ്റവും വലിയ മെഷീൻ, ഏറ്റവും നല്ല ആധുനിക മെഷീൻ കൊണ്ടുവന്നാൽ അവിടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആരോഗ്യം കിട്ടുക എന്ന ബോധമുള്ളത് കൊണ്ടാണ് നമ്മളിവിടെയുള്ള മണ്ടന്മാരായ പുതിയ രാജാക്കന്മാർ ഒക്കെ അമേരിക്കയിലേക്കും മായോ ക്ലിനിക്കിലേക്കും മറ്റൊക്കെ ചികിത്സയ്ക്ക് പോണത്. ആ കാര്യത്തിൽ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ബി ജെ പി ഒന്നും തമ്മിൽ വ്യത്യാസമില്ല കേട്ടോ. യഥാർത്ഥത്തിൽ ആരോഗ്യം എന്നത് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന സാധനമല്ല. അത് കൂടുതൽ വലിയ ഷോപ്പിൽ പോയാൽ, കൂടുതൽ വലിയ വില കൂടിയ ആശുപത്രിയിൽ പോയാൽ അവിടുന്ന് കിട്ടും എന്നുള്ളത് തന്നെ ഒരു ആധുനിക അന്ധവിശ്വാസമാണ്. ആരോഗ്യം എന്നത് പ്രകൃതി അതിൻ്റെ ഒരു വ്യവസ്ഥയായ ജീവന് എല്ലാ ജീവൻ്റെ പതിപ്പുകൾക്കും കൊടുത്തതാണ്. ആ ആരോഗ്യം ഉണ്ടാക്കാൻ ആ ആ സിസ്റ്റത്തിനെ കഴിയുള്ളൂ. അത് മനസ്സിലാക്കി അതിനെ അതിൻ്റെ നിയമങ്ങൾ മനസ്സിലാക്കി അതിനോട് പരമാവധി ഇണങ്ങി അത് ചെയ്യുക എന്നുള്ളതല്ലാതെ മനുഷ്യന് നിർമ്മിക്കാനോ മനുഷ്യന് ഉണ്ടാക്കാനോ കഴിയുന്ന ഒന്നല്ല ആരോഗ്യം എന്ന ശാസ്ത്രം ആണ് മൗലികമായ ശാസ്ത്രം. മറിച്ച് ശാസ്ത്രമാണ്, ശരിയാണ്, ദൈവശാസ്ത്രം ശാസ്ത്രങ്ങളായിരുന്നു. പക്ഷെ അതൊക്കെ അർത്ഥമില്ലാത്തതും ബേസില്ലാത്തതെന്നും അടിസ്ഥാനമില്ലാത്തതായതുകൊണ്ടാണ് ഒരു വലിയ പരിധി വരെ കുറഞ്ഞു കുറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് നമ്മൾ ആരോഗ്യശാസ്ത്രത്തിൻ്റെ പേരും പറഞ്ഞിട്ടുള്ള ചികിത്സാശാസ്ത്രവും. ചികിത്സയല്ല യഥാർത്ഥത്തിൽ വേണ്ടത്.
എന്തെങ്കിലും അപകടം ഉണ്ടായി, ഒരു ആക്സിഡൻ്റ് ഉണ്ടായി, അപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ ഇതും വെച്ചിട്ട് ഓപ്പറേഷൻ വരെ ചെയ്യണ്ട എന്നല്ല നമ്മൾ പറയുന്നത്, അതൊക്കെ ചെയ്യാം. പക്ഷേ ഈ സിസ്റ്റത്തിനകത്തേക്ക് സിസ്റ്റമാറ്റിക്കായിട്ടുള്ള ഈ ജീവൻ്റെ വ്യവസ്ഥക്ക് നമുക്ക് കൂടുതലായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്നും അത് സ്വന്തം ഉണ്ടാക്കിയ ഈ സാധനത്തിന് തന്നെ, അതായത് ഓരോ ശരീരവും സ്വന്തമാണ് ഉണ്ടാക്കിയത്. അതിലേക്ക് എന്ത് പുറത്തുനിന്ന് ഒരു അന്യവസ്തു വന്നാലും അതിനെ പുറന്തള്ളും, അല്ലെങ്കിൽ പുറന്തള്ളാൻ ശ്രമിക്കും. അത് ഈ ചെയ്യാതിരിക്കണമെങ്കിൽ എന്തെങ്കിലും മരുന്ന് കഴിച്ചാലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ മരുന്ന് എന്ന് പറയുന്ന ലഹരികൾ കഴിച്ചാലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ ഹൃദയ ശസ്ത്രക്രിയ, അതേപോലെ തന്നെ കരളിൻ്റെ ശസ്ത്രക്രിയ, ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെന്നും ഗുളിക കഴിക്കണത് നമ്മളെ പ്രതിരോധ ശേഷി തകർക്കാനാണ്. എപ്പോൾ പ്രതിരോധ ശേഷി കിട്ടുന്നോ അപ്പോൾ അതിനെ പുറന്തള്ളും. ഇത് നാം ഓർക്കുന്നത് നല്ലതാണ്. എന്തായാലും അപ്പോൾ ഇത് മനസ്സിലാക്കിയാൽ നമ്മുടെ ചികിത്സകളും നമ്മുടെ രോഗപ്രതിരോധവും ഒക്കെ തന്നെ വളരെ എളുപ്പമാണ്, ചെലവ് കുറഞ്ഞതുമാണ്, സീറോ ബജറ്റാണ്, അല്ലെങ്കിൽ ചെലവില്ലാത്തതാണ്. ഒക്കെ ശരീരത്തിനെക്കാട്ടിലും വലിയ ശരീര നിർമ്മാണ വസ്തു ഇല്ല, ശരീരത്തിനെക്കാളിലും വലിയ റിപ്പയർ വർക്ക് ചെയ്യാൻ കഴിയണ വസ്തു ഇല്ല എന്ന് നമ്മൾ ബോധ്യപ്പെടുന്നു. അതാണ് ശാസ്ത്രീയമായ ഒരു ബോധ്യം. അത് ബോധ്യപ്പെടുന്നതോടുകൂടി നമ്മുടെ രോഗങ്ങളൊക്കെ തന്നെ ഒരു വിവേകപൂർവമായ നമ്മളെ ഭക്ഷണക്രമം, ജീവിതക്രമത്തിലൂടെ നമ്മളെ നമ്മളിൽ പിടിപെട്ടിട്ടുള്ള രോഗങ്ങളൊക്കെ തന്നെ മാറ്റാനോ കുറക്കാനോ നിർത്താനോ മറിച്ച് തിരിച്ച് ആരോഗ്യത്തിലേക്ക് കുതിക്കാനോ അല്ലെങ്കിൽ നയിക്കാനോ നമുക്ക് സ്വന്തം തന്നെ കഴിയും എന്നാണ് ഞാൻ സൂചിപ്പിക്കാനായിട്ട് ഇതൊക്കെ പറഞ്ഞത്. അതായത് രോഗങ്ങളൊക്കെ തന്നെ പ്രകൃതിയുടെ വാക്കുകളാണ്, പ്രകൃതിയുടെ ഭാഷയാണ്. അത് സൂചിപ്പിക്കുന്നത് നമ്മൾ ഇപ്പം ചെയ്ത കുറേ കാര്യങ്ങൾ ശരിയല്ല എന്നാണ്. അതിന് പകരം വേറെ കുറേ കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് അതില്ലാതാവില്ല. മറിച്ച് ഇപ്പം ചെയ്തു കൊണ്ടിരിക്കുന്ന വസ്തുക്കൾ എന്തൊക്കെ ഒഴിവാക്കണം എന്ന കൃത്യവും കണിശവും ശാസ്ത്രീയവും ബുദ്ധിപൂർവവുമായ ഒരു അനലൈസിലൂടെ, ഒരു പഠനത്തിലൂടെ ഒഴിവാക്കാവുന്നതാണ്. അങ്ങനെ ഒഴിവാക്കുകയാണെങ്കിൽ നമ്മളെ അസുഖങ്ങൾ കുറഞ്ഞ് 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 ഇല്ലാതാവും എന്ന് നാം മനസ്സിലാക്കുന്നതോടുകൂടി നമുക്ക് വളരെ എളുപ്പമായി. ഇതാണ് ഇതിലെ പ്രധാന കാര്യം. കാരണം ഈ പ്രമേഹം, പ്രഷറ്, ഈ ആസ്മ, ഇതൊക്കെ തന്നെ സൈക്കോസൊമാറ്റിക് ഡിസീസാണെന്നാണ് പറയുന്നത്. സൈക്കോസൊമാറ്റിക് എന്ന് പറഞ്ഞാൽ മാനസികവും ഭൗതികവുമായ വസ് അസുഖങ്ങളാണെന്ന്. അതിന് മാനസിക തലത്താണ് പ്രധാന പ്രശ്നം. ഈ മാനസിക തലം പലപ്പോഴും ആധുനിക വൈദ്യം മറക്കുന്നു, അല്ലെങ്കിൽ അവർ മറയിടുന്നു അതിന്. ഈ മാനസിക തലത്തിലാണ് അവരെ കൊണ്ടുള്ള ഈ എൻ്റെ അസുഖം മാറും എന്ന ഇത്, ഈ അസുഖം, ഈ രോഗം കൊണ്ട് അല്ലെങ്കിൽ ഈ ഔഷധം കൊണ്ട് എൻ്റെ അസുഖം മാറും എന്നുള്ള നമ്മളെ ഡോക്ടറോടുള്ള അല്ലെങ്കിൽ ഈ ശാസ്ത്രത്തോടുള്ള ആ വിധേയ മാനസികമായ വിധേയത്വം ആണ് പലപ്പോഴും ഇവർക്ക് തുണയാകുന്നത്. അല്ലാതെ ആ അസുഖം, ആ ഔഷധത്തിന് നേരിട്ട് അതിന് ബന്ധമുണ്ട് എന്നുള്ളതിന് ഒരു തെളിവില്ല. മാത്രമല്ല, ആ ബന്ധം സ്ഥാപിക്കാനാണ് പുതിയ ആധുനിക ഔഷധ ഗവേഷണങ്ങൾ. അത് ഇത്ര കുറച്ച് അല്ലെങ്കിൽ അതിൻ്റെ ഡോസ് ഇത്ര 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 കൊടുത്തിട്ടുണ്ടെങ്കിൽ അസുഖം മാറും. ആ അതൊരു കാലഘട്ടത്തിനകത്താണ് ചെയ്യണത്. ഈ കാലം കൊണ്ടുണ്ടാവുന്ന മാറ്റം എത്രയാണെന്ന് അവർ പറയുന്നുണ്ടോ? ഇല്ല. ശരിക്കും ഈ കാലം എന്നത് നമ്മളെ പ്രപഞ്ചത്തിലെ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തൊരു വസ്തു കൂടിയാണ്. അതായത് നമ്മളെ സാമാന്യാപേക്ഷികത അനുസരിച്ച് കാലം എന്നത് പ്രപഞ്ചത്തിൻ്റെ ഒരു മാനമാണ്. ത്രിമാനമല്ല ഇന്ന് ലോകം, ചതുർമാനമാണ്. അതിലൊരു മാനം എന്ന് പറഞ്ഞത് കാലമാണ്, അല്ലെങ്കിൽ സമയമാണ്, അല്ലെങ്കിൽ മാറ്റമാണ്. ഈ മാറ്റം എന്നത് സ്വാഭാവികമാണ്, പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കൾക്കുള്ളതാണ്.
അപ്പോൾ ഈ മാറ്റത്തിൻ്റെ ഇടക്ക് വേറെ നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങളെ ആരോപണം ആ ചെയ്തതുകൊണ്ടാണ് ഇത് മാറുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. ഈ ചികിത്സയുടെ കാര്യത്തിലുള്ള ആധുനിക ഗവേഷണങ്ങളൊക്കെ തന്നെ ഒരു വലിയ പരിധിവരെ ഇതിനകത്താണ്. അതായത് നിങ്ങൾ ഈ ആഹാരം കൊടുത്തു അല്ലെങ്കിൽ ഔഷധം കൊടുത്തു വിചാരിച്ചോ, കൊടുത്തിട്ട് പരിശോധിച്ചാലും കുറേ ആൾക്കാർക്ക് മാറും, അല്ലാതെ ആണെങ്കിലും കുറേ ആൾക്കാർക്ക് മാറും. അപ്പോൾ അവരുടെ കയ്യിൽ പൈ കാശും അല്ലെങ്കിൽ അവരുടെ കയ്യിൽ അധികാരം മറ്റൊക്കെ ഉണ്ടെങ്കിൽ ആ അത് ഹൈലൈറ്റ് ചെയ്തിട്ട് അതൊരു അസുഖ മരുന്നായിട്ട് മാറും. അത് അതിന് ഡബ്ല്യു ടി ഒയും പിന്നെ ഡബ്ല്യു എച്ച് ഒയും ഒക്കെ അതിന് അംഗീകാരം കൊടുക്കും. ഈ അംഗീകാരം കിട്ടണമെങ്കിൽ ഡബ്ല്യു എച്ച് ഒക്ക് പിന്നെ അവർക്ക് അവരെ സ്വാധീനിക്കണം. അതാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അങ്ങനെയാണ് ഔഷധ കമ്പനികളും. നിങ്ങൾ നോക്കുക, ആലോചിച്ച് നോക്കുക, ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാശുണ്ടാക്കുന്ന ഒരു വിഭാഗമാണ് ഈ ഔഷധ കമ്പനികളൊക്കെ. അത് വെറുതെ ഉണ്ടാകുന്നതല്ല, മനുഷ്യനെ ചൂഷണം ചെയ്തിട്ടുണ്ടാക്കണതാണ്. മാത്രമല്ല അവർ കൊടുക്കുന്നതാണ് ഏറ്റവും കൂടുതൽ വലിയ കൈക്കൂലികൾ. ഈ ലോകത്തെ മുഴുവൻ ചൂഷണം ചെയ്യാനായിട്ട് അനുവദിക്കുന്ന ഡബ്ല്യു എച്ച് ഒയുടെ ഒക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ കൈക്കൂലിയും കിട്ടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെ അസുഖം മാറ്റാൻ നമുക്കാണ് കഴിയും. ഇത് വളരെ സിമ്പിളാണ്. എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ഭക്ഷണത്തിൽ, നമ്മളെ ജീവിതക്രമത്തിൽ എന്തൊക്കെ മാറ്റം, എന്തൊക്കെയാണ് പ്രകൃതിയിൽ നിന്ന് നമ്മൾ മാറിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്രത്യേകിച്ച് നമ്മളെപ്പോലെ പ്രായമുള്ള ആൾക്കാർക്ക് പഴയ പോലെ ഓടിച്ചാടി നടക്കാനും ഇതിനൊന്നും കഴിയുണ്ടാവില്ല. അപ്പോൾ അത് പിന്നെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, അതൊന്ന് ആലോചിക്കുക. അതേപോലെ പഴയ പോലെ ആഹാരം നോർമലായിട്ടുള്ള സാധനം കിട്ടില്ല. അപ്പോൾ നമുക്ക് എന്തൊക്കെ പരമാവധി നമുക്ക് സ്വയം ഉണ്ടാക്കാം, സ്വയം എങ്ങനെ നമുക്ക് പൊള്യൂട്ടഡ് അല്ലാത്ത അല്ലെങ്കിൽ രാസവളങ്ങളും കീടനാശിനികളും മറ്റ് വൈകൃതങ്ങളും വിഷങ്ങളും ഇല്ലാത്ത എത്ര എന്ത് എത്ര കണ്ട് വസ്തുക്കൾ നമുക്ക് നിർമ്മലമായിട്ട് അല്ലെങ്കിൽ വൃത്തിയായത് കിട്ടും എന്ന് പരിശോധിക്കുക. അങ്ങനെ കുറച്ച് ദിവസം നടക്കുക എന്നുള്ളത് മാത്രം. അതിന് സമഗ്രമായ ഒരു ജീവിത രീതി, ഭക്ഷണ രീതിയും അടുത്ത ദിവസം പറയാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ അസുഖങ്ങൾ എന്നത് പ്രകൃതിയുടെ എതിരല്ല, അത് പ്രകൃതിയുടെ ഭാഗമാണ്. അതിനെ തോൽപ്പിക്കാനും അതിനെ ഇല്ലാതാക്കാനും ശ്രമിക്കുന്നത് മണ്ടത്തരമാണ്. ആധുനിക മനുഷ്യൻ്റെ ശാസ്ത്രീയമായ അശാസ്ത്രീയതയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കാരണം നമ്മളെ എൽ ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇത് കേൾക്കുന്ന ഒരാളും ഇത് അംഗീകരിച്ചോളണമെന്നില്ല. പക്ഷേ ശരിക്കും ബേസിക്കായിട്ട് നിങ്ങൾ ചിന്തിച്ചാൽ അവിടെ എത്താതിരിക്കാൻ നിങ്ങൾക്കും സാധ്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പിന്നെ നിങ്ങളിഷ്ടം. എന്തായാലും ഈ ഡിസ്കഷൻ അടുത്തതോടുകൂടി തീരുമെന്ന് വിചാരിക്കുന്നു. കാരണം എങ്ങനെ പരമാവധി നമുക്ക് ഒരു ഇത്രയും നീണ്ട കാലത്തെ ജീവിത രീതി കൊണ്ട്, അതായത് അസുഖം കൊണ്ട് നടന്ന, അസുഖവും ചികിത്സയും കൊണ്ട് നടന്ന ഒരാൾക്ക് എങ്ങനെ അസുഖം മാറ്റാം എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ചർച്ചയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് അടുത്ത ദിവസത്തോടു കൂടി പൂർത്തിയാക്കാം എന്ന് വിചാരിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.